ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയ്ക്കും മഞ്ചക്കുഴിക്കും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി മനോഹരമായ 10 സെൻറ്റ് സ്ഥലത്തുള്ള 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 6 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന മനോഹരമായൊരു വീടാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. പൈക പള്ളിക്കത്തോട് ബൈ ബസ് റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. അകത്തുള്ള 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. നേരെ വടക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ല ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി മനോഹരമാക്കിയിരിക്കുന്നു. ഇതാണ് കിണർ വരുന്നത്. ഈ 10 സെൻറ്റ് സ്ഥലത്തിനും 1200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിനും കൂടി വെറും 40 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാവുന്നതാണ്. നല്ല ഏരിയയാണ്. അത്യാവശ്യം ഒരു പ്ലാവും തെങ്ങുമൊക്കെ കായ്ക്കുന്നുണ്ട്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ഈ കാണുന്ന നല്ല വീതിയുള്ള റോഡാണ്. പൈക പള്ളിക്കത്തോട് ബസ് റോഡിലേക്ക് വെറും 100 മീറ്റർ മാത്രമാണ് ഈ റോഡിൽ നിന്നും ദൂരമുള്ളത്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു 3 ബെഡ്റൂം വീടാണ്. ഇതാണ് സൈഡിലെ വ്യൂ. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇവിടെയാണ് ബോർവെൽ വരുന്നത്. ധാരാളം വെള്ളമുള്ള ബോർവെല്ലാണ്. കിണർ വെള്ളവുമുണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. പാലാ പൊൻകുന്നം ഹൈവേയിൽ പൈകയ്ക്കും മഞ്ചക്കുഴിക്കും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, പൈക പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി 10 സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ 3 ബെഡ്റൂം വീട്, 1200-ഓളം സ്ക്വയർ ഫീറ്റ്, കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. വടക്ക് ദർശനമാണ്. അടിപൊളി ഏരിയയാണ്. വെറും 40 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.